ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് വെള്ളിയാഴ്ചയാണ് ബറാത്തിന്റെ നോമ്പ് എന്ന്. അന്നത്തെ ദിവസം കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ അത്താഴത്തിന് എണീച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത്താഴത്തിന് എണീച്ച് അത്താഴമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരും പള്ളിയിൽ പോയി, മോനൊക്കെ എല്ലാം പോയി പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ ഉണ്ട്, നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ ബാങ്ക് ഇപ്പോൾ കൊടുക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാ ഞാനൊന്ന് പുറത്തൊക്കെ നോക്കി നോക്കുമ്പോൾ നമ്മളെ ശബ്ദം കേട്ടിട്ട് നമ്മളെ പൂച്ചക്കുട്ടന്മാരൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പുതിയൊരു അതിഥിയും കൂടിയുണ്ട്. ഒരു ചെറിയ കുഞ്ഞു പൂച്ചേനെ. പക്ഷെ അത് എവിടുന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളേരിയത്ത് തീരെ വരെയില്ല അത്. നമ്മൾ ഭക്ഷണം കൊടുത്താൽ കഴിക്കും, പിന്നെ നമ്മളേരിയത്ത് പോയാൽ അങ്ങ് ഓടിപ്പോവും കേട്ടോ. അപ്പോൾ അവന് കുറച്ച് കാറ്റ് ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഞാൻ അവിടെ ഒന്ന് ഇരുന്ന് കേട്ടോ. പക്ഷെ അവൻ്റെ ഏരിയത്ത് പോയാൽ അവന് അങ്ങ് ഓടിപ്പോക്കാണ്. ഇപ്പോൾ നമ്മളെ കാറിൻ്റെ ടയറുമ്മലൊക്കെ കേട്ടോ മറ്റാളെ കളി. അപ്പോൾ ഓനിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തു. ഞാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പം ഇന്ന് സ്കൂളുള്ള ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ നോമ്പുള്ള കാരണം പിന്നെ നമുക്കൊന്നും ഫുഡൊന്നും വെക്കണ്ട. മോൾക്കും നോമ്പ്, എല്ലാവർക്കും നോമ്പാണ്. അപ്പോൾ ഇതാ കുറച്ച് ക്ലീനിങ്ങിൻ്റെ പരിപാടിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. ഉച്ച സമയമെന്ന് പറഞ്ഞാൽ ഒരു 12:30 ആയിട്ടുണ്ട് ഞാൻ കിച്ചണിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ പിടിക്കറി ഉണ്ടാക്കണം. പിടിക്കറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയില്ല. നമ്മളെ കോഴിക്കോട് ഭാഗത്ത് തലശ്ശേരി ഭാഗത്തൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ബറാത്തിന് ഒരു പിടിക്കറി വെക്കും കേട്ടോ. കായ്ക്കറി എന്നും പറയും, പിടിക്കറി എന്നും പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മളെ അരിയൊക്കെ ഒന്ന് അരച്ചിട്ട് തുണിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ചോറിൻ്റെ അരി തന്നെയാണ്. അതൊന്ന് അരച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് അരച്ചിട്ട് ഒന്ന് വെള്ളം ആറാൻ വേണ്ടിയിട്ട് ഞാൻ തുണിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് ഇനിയിപ്പോൾ നമുക്ക് ഈ പിടിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്കിതുപോലൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. ചെറിയ ചെറിയ ഇതുപോലൊന്ന് പിടിയാക്കിയിട്ട് നമുക്ക് ഈ അരി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഇത്തിരി നേരമൊക്കെ കുറേ പിടിക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ഇതൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് പിടിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിക്കണത് ബിരിയാണി വെക്കാമെന്നാട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേറെ കടിയൊന്നും ഉണ്ടാക്കണ്ട, ഒന്ന് കട്ട്ലേറ്റ് പൊരിക്കും വേണം, ബിരിയാണി ഉണ്ടാക്കും വേണം. അപ്പോൾ ഫസ്റ്റായിട്ട് ഇപ്പോൾ ഞാൻ ഇതിന് തന്നെയാണ് ഇരുന്നിക്കണേ. ഈ അരി മൊത്തം ഇനി ഇതുപോലെ പിടിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ടോ ഒന്ന് കമൻറ്റിൽ കൂടെ ഒന്ന് അയക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒക്കെ പിടിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ നമ്മൾ അരി വെച്ചേന്ന് ഇത്രയും പിടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിടിക്കറിക്ക് വേണ്ടിയിട്ട് കടലപ്പരിപ്പ് ഞാൻ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പും വേണം, അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കും വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പിടിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ നിന്ന് മാറ്റിയിട്ട് നല്ല തണുപ്പുള്ള വെള്ളം ഒഴിച്ച് വെക്കണം, എന്നാലാണ് നമുക്ക് പിടിയൊന്ന് വേറിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ശർക്കര ഒക്കെ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് തേങ്ങാപ്പാൽ വേണം. അത് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ട് പിന്നെ രണ്ടാം പാൽ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ തന്നെ ബിരിയാണീൻ്റെ മസാല ഒക്കെ അങ്ങ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ബാങ്ക് കൊടുക്കാൻ പിന്നെ ടൈം ആയിക്കൊണ്ടിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കട്ട്ലേറ്റിന് ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒന്നാം പാൽ അങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പാലും അതുപോലെ ശർക്കരയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയത് തന്നെ നമ്മൾ ഗ്യാസ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നേന്ത്രപ്പഴമാണ് നമുക്ക് കുറച്ചധികം നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി അങ്ങ് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ, നല്ലോണം ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇനി നമുക്ക് കടലപ്പരിപ്പ് വേവിച്ച് വെച്ച കടലപ്പരിപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക, ഒന്ന് തിളച്ച് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് കുറച്ച് നമ്മൾ ഇതുണ്ടല്ലോ നമ്മളെ പത്തിരിപ്പൊടി, അതിൻ്റെ കുറച്ച് പൊടി എടുത്തിട്ട് വെള്ളം ഒന്ന് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അരിപ്പൊടി. അപ്പോൾ അരിപ്പൊടി ഒന്ന് വെള്ളം ചേർത്തിട്ട് ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിയെല്ലാം അങ്ങ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏലക്കായ മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിടിക്കറി കായക്കറി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നപ്പോൾ ഞാൻ ഒന്നാം പാൽ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം പിന്നെ അങ്ങ് ഇളകി കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ തീയെല്ലാം അങ്ങ് ഗ്യാസ് ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ. ഇതെപ്പോഴും ഇങ്ങനെ വെക്കൊന്നുമില്ല. ഒന്നെങ്കിൽ ബറാത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡേ വന്നാൽ മാത്രമാണ് ഞാൻ ഇത് ഉണ്ടാക്കുകയുള്ളൂ. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് അങ്ങ് തലശ്ശേരി ഭാഗത്തോട്ടൊക്കെയാണ് അധികം ഇങ്ങനെ കായ്ക്കറിയും അതുപോലെ പിടിക്കറിയൊക്കെ കണ്ടിട്ടുള്ളൂ. എൻ്റെ വീട്ടിൻ്റെ സ്ഥലത്തേക്ക് വന്നാൽ അവിടെ ഏറെ കിണ്ണത്തപ്പാണ് ഉണ്ടാക്കുക കേട്ടോ. ബറാത്തൊക്കെ വന്നാൽ കിണ്ണത്തപ്പാണ് അധികം ആ ഏരിയക്കൊക്കെ അധികം ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ കട്ട്ലേറ്റും കൂടി അങ്ങ് റെഡിയാക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതാ കട്ട്ലേറ്റ് ഞാനൊന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത്, അപ്പോൾ ബാങ്ക് കൊടുക്കേണ്ട സമയം അങ്ങ് അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് കൂടി അങ്ങ് ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ പണിയൊക്കെ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ നോമ്പ് തുറക്കുന്ന സമയമായിട്ട് ഒന്നെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതാട്ടോ. നമ്മളെ കായ്ക്കറി ഉണ്ട്, അതുപോലെ കട്ട്ലേറ്റ് ഉണ്ട്, അതുപോലെ നമ്മൾ എന്താ പറയുക നാരങ്ങ ജ്യൂസ് ഉണ്ട്, അതുപോലെ വത്തക്ക ജ്യൂസും കൂടി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു നമ്മളെ വിശേഷങ്ങൾ.
അപ്പോൾ ഉണ്ടല്ലോ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ട് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്കും കൂടി തരിക, അപ്പോൾ കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ. കമൻറ്റിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുക നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്ലീസ് കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാം
എല്ലാവർക്കും ബൈ ബൈ.